ഓണസദ്യയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പായസം. നാവിൽ രുചിയൂറുന്ന വിവിധ തരം പായസങ്ങൾ. കായംകുളം കൃഷ്ണപുരത്ത് കെ ടി ഡി സിയുടെ നേതൃത്വത്തിൽ പായസമേള തുടങ്ങി.
ഓണസദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് പായസം. ഓണസദ്യ ഉഷാറാക്കുവാൻ പായസങ്ങളുടെ രുചി വൈവിധ്യങ്ങളുടെ കലവറ തീർത്ത് കായംകുളം കൃഷ്ണപുരം കെ ടി ഡി സി ആഹാർ റെസ്റ്റോറന്റിൽ പായസ കൗണ്ടറിന് തുടക്കമായി. പായസങ്ങളുടെ വിൽപ്പനയ്ക്കായി special counter Kayamkulam K T D C ആഹാറിൽ തുടങ്ങിക്കഴിഞ്ഞു. വയനാട് ദുരന്തം പ്രമാണിച്ച ആഘോഷങ്ങൾ ഒഴിവാക്കി ഓണപ്പായസങ്ങളും ഓണസദ്യയും കെ ടി ഡി സി യൂണിറ്റുകളിൽ ഒരുക്കിയിട്ടുണ്ട്. പരമ്പരാഗത ശൈലിയിലുള്ള രുചിഭേദങ്ങളുടെ വൈവിധ്യമാർന്ന പതിനഞ്ച് തരം വ്യത്യസ്തങ്ങളായ പായസങ്ങളാണ് ഈ വർഷത്തെ പൊന്നോണത്തിന് പൊലിമ കൂട്ടാനായി കെ ടി ഡി സി കായംകുളത്ത് ഒരുക്കിയിരിക്കുന്നത്. അടപ്രഥമൻ, പാലട, കടല പ്രഥമൻ, കരിക്ക് പായസം, ചെറുപരിപ്പ് പായസം, ഈന്തപ്പഴ പായസം, മുന്തിരി പായസം, നവരസ പായസം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ വിവിധതരം പായസങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫുഡ് ഗ്രേഡ് കണ്ടെയ്നറുകളിൽ ഒരു ലിറ്റർ, അര ലിറ്റർ പാക്കറ്റുകളിൽ പായസം ലഭ്യമാണ്. വ്യത്യസ്ത തരം പായസങ്ങൾ രുചിച്ചു നോക്കുവാനും ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഉത്രാടം, തിരുവോണം നാളുകളിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും ലഭ്യമാണ്.
സംബന്ധിച്ച് കെ ടി ഡി സി കായംകുളം യൂണിറ്റിൽ നടത്തി വരാറുള്ള പായസം മേള ഈ പ്രാവശ്യം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പായസം കൗണ്ടറാക്കി മാറ്റി ആഘോഷമില്ലാതെ അത് പതിനൊന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ഇരുപതിലേറെ പായസങ്ങളുമായിട്ട് നമ്മൾ വിൽപ്പന നടത്തുന്നതാണ്. അതുകൂടാതെ തന്നെ ഉത്രാടം, തിരുവോണം നാളുകളിൽ ഓണസദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഓണസദ്യയ്ക്ക് നാനൂറ് രൂപയും പാഴ്സലിന് നാനൂറ്റമ്പത് രൂപയാണ്. പായസം ഒരു ലിറ്ററിന് മുന്നൂറ്റി എൺപതും അര ലിറ്ററിന് ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ കൗണ്ടർ മുഖേന പാലട, അടപ്രഥമൻ, നവരസ പായസം, ആ, ഗോതമ്പ് പായസം, പരിപ്പ് പായസം, കടലപ്പായസം, സേമിയ പായസം പാ ആ, എന്നിവ മൊത്തത്തിൽ ഇരുപതിലേറെ പായസങ്ങൾ വിതരണം ചെയ്യുന്നതാണ്.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഓണസദ്യ ഒരുക്കും. വിവിധ ഇനം പായസങ്ങൾ കൂടാതെ ഉത്രാടം, തിരുവോണം ദിവസങ്ങളിൽ വിഭവസമൃദ്ധമായ പൊന്നോണ സദ്യയും ഒരുക്കിയിട്ടുണ്ട്. പായസങ്ങൾക്കും ഓണസദ്യയ്ക്കുമായി മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജർ ആർ എസ് അജികുമാർ പറഞ്ഞു. ആശ ബിനു, അനിൽകാന്ത് എന്നിവർ ചേർന്നാണ് പാചകത്തിന് നേതൃത്വം നൽകുന്നത്. TIME NEWS, Kayamkulam.